മുസ്ലിം സഹോദരങ്ങളെ കുറിച്ച് രവി പിള്ള ഇന്നലെ ഇദ്ദേഹം മലയാളത്തിൽ നൽകിയ ഒരു ഇന്റർവ്യൂ വൈറലാകുകയുണ്ടായി. സോഷ്യൽ മീഡിയയിലടക്കം ഒരുപാട് ഷെയർ ചെയ്യപ്പെടുകയും ചില തീവ്ര ഹിന്ദുത്വവാദികൾ ഇദ്ദേഹത്തെ വിമർശിക്കുകയും ട്രോൾ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം പറയുന്ന രസകരമായ ഒരു കാര്യം നമ്മൾ ഹിന്ദുക്കൾ പഠിക്കേണ്ട കാര്യമാണ്. ഈ വീഡിയോ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് നമ്മൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ്. പിന്നീട് നമ്മൾ ഈ ഹിന്ദുക്കളുടെ തീവ്ര സ്വരക്കാരുടെ തെറ്റായ മാതൃക പിന്തുടരുന്ന ക്രിസംഗികൾക്കും ക്രിസ്ത്യാനികൾക്കും കൂടെ വേണ്ടിയിട്ടാണ്. അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് ഏറ്റവും നല്ലവർ, ഏറ്റവും സ്നേഹമുള്ളവർ അവരാണ് എന്നാണ് ശ്രീ രവി പിള്ള പറയുന്നത്. നമ്മുടെ എല്ലാ അനുഭവത്തിൽ നോക്കിയാൽ അത് തന്നെയാണ് എന്നറിയാൻ പറ്റും. അതിന്റെ കാരണം മുസ്ലിം സമൂഹത്തിന് ചെറിയ പ്രായം മുതൽ ഒരു ആത്മീയ പഠനമുണ്ട്, ദൈവവിശ്വാസമുണ്ട്, പരിശുദ്ധ ഖുറാൻ പഠിക്കുന്നു. നമ്മുടെ ക്രിസ്ത്യാനികളും അങ്ങനെ തന്നെയാണ്. ചെറിയ പ്രായം മുതൽ അവർ ബൈബിൾ പഠിക്കുന്നു, യേശു ക്രിസ്തുവിനെ തിരിച്ചറിയുന്നു. അപ്പം മനസ്സിൽ ഒരുപാട് നല്ല മാതൃകകൾ ഉണ്ടാകുന്നു. സ്വന്തമായ താല്പര്യങ്ങൾക്കോ വികാരങ്ങൾക്കോ അപ്പുറം ഒരു നീതിയും സത്യവും ദൈവവും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെന്ന് ശക്തമായി വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പകരം അത് അത് മറ്റൊരു തർക്കമാണ്, ദൈവം ഉണ്ടോ ഇല്ലയോ. ദൈവം ഉണ്ടെന്നൊരാൾ വിശ്വസിക്കുമ്പോൾ താൻ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു മിതത്വം ഉണ്ടാകുന്നു, നന്മയുണ്ടാകുന്നു. അല്ലെങ്കിൽ താൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഭൂരിപക്ഷം നൂറ് ശതമാനം അങ്ങനൊന്നുമല്ല, എല്ലാ ദൈവവിശ്വാസികളും നല്ലവരാണെന്ന് ചോദിച്ചാൽ അല്ല, എല്ലാ നിരീശ്വരവാദികളും മോശമാണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല. പക്ഷേ സാധാരണക്കാരന് see by the law of majority അല്ലെങ്കിൽ ആവറേജ് എടുക്കുകയാണെങ്കിൽ ദൈവവിശ്വാസികൾ പലപ്പോഴും ഒരു ആത്മീയ വിശ്വാസികളും ദൈവവിശ്വാസികളും ആ രീതിയിൽ മുമ്പോട്ട് പോകുന്നതിന് ഒരു പോസിറ്റിവിറ്റി കണ്ടെത്തുന്നുണ്ട്. ഒരു ഈമാനെന്നോ വിശ്വാസമെന്നോ സത്യസന്ധതയെന്നോ ധർമ്മമെന്നോ വ്യത്യസ്ത പേരുകളിൽ വിളിക്കാം. എക്സെപ്ഷൻസ് കാണാം, പക്ഷേ മെജോറിറ്റി എടുത്തു നോക്കൂ, അവർ ആ വിശ്വാസത്തിന്റെ റൂട്ടിൽ അടിസ്ഥാനപ്പെടുത്തി ദൈവമോ കാലമോ ധർമ്മമോ നമുക്കപ്പുറമുള്ള എന്തെങ്കിലും ഒരു ശക്തി നമുക്ക് നന്മ പ്രദാനം ചെയ്യും എന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്. രവി പിള്ളയുടെ ആ ഇന്റർവ്യൂവിന്റെ പ്രസക്ത ഭാഗങ്ങൾ കാണാം. വർഗീയതയും വിദ്വേഷവും ഒന്നും പാടില്ല എന്ന് ശക്തനായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ ജീവിതം നന്നാക്കുന്ന ഒരു മനുഷ്യനാണ്. അതായത് ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്രയമായി നിൽക്കുന്ന കേരളത്തിന്റെ അഭിമാനമായ, ഇന്ത്യയുടെ അഭിമാനമായ ഏറ്റവും മികച്ച ബിസിനസ്സുകാരിൽ ഒരാളായ രവി പിള്ളയാണ് ഇത് പറയുന്നത്. നമുക്ക് ശ്രദ്ധിക്കാം.
ഈ മുസ്ലിം കമ്മ്യൂണിറ്റി നമ്മളെ കമ്മ്യൂണിറ്റിയൊക്കെ ഏറ്റവും ബെസ്റ്റ് ആൾക്കാരാണ്, സ്നേഹമുള്ള ആൾക്കാരാണ്.
ഈ മുസ്ലിം കമ്മ്യൂണിറ്റി നമ്മുടെ കമ്മ്യൂണിറ്റിയേക്കാൾ ഏറ്റവും ബെസ്റ്റ് ആൾക്കാരാണ്, സ്നേഹമുള്ള ആൾക്കാരാണ്. ഞാൻ പലപ്പോഴും അതിനൊരു ഉദാഹരണവും പറയാറുണ്ട്. മുസ്ലിം ക്രിസ്ത്യൻ ഹിന്ദു കമ്മ്യൂണിറ്റിയെ വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയോ മുസ്ലിമിനോ മിഡിൽ ഈസ്റ്റിലോ അമേരിക്കയിലോ അല്ലെങ്കിൽ വെളി വെളിയിൽ എവിടെയെങ്കിലും ജോലി കിട്ടിപ്പോയാൽ അവൻ തിരിച്ച് നാട്ടിലുള്ള അഞ്ചു പേരെ സഹായിക്കും. നാട്ടിൽ നിന്നുള്ള ഒരു അഞ്ചോ പത്തോ പേരെ അവിടെ കൊണ്ടുപോകാൻ ശ്രമിക്കും. എന്തെങ്കിലും രീതിയിലുള്ള സഹായം അവർക്ക് കൊടുക്കും. ക്രിസ്ത്യൻ പള്ളി പറയുന്നതും മുസ്ലിം പള്ളി പറയുന്ന ആൾക്കാരെ അവരാൽ കഴിയുന്ന ചെറിയ സഹായം കൊടുക്കും. പലിശ കുറച്ചോ പലിശ ഇല്ലാതെയോ നാട്ടിലുള്ള ആൾക്കാർക്ക് കാശ് കൊടുക്കും, അവരെ നന്നാക്കാനോ അവർ നന്നാകാനോ ശ്രമിക്കും. പക്ഷെ നമ്മുടെ ഹിന്ദുക്കളുടെ പ്രത്യേകത, നമ്മൾ ആരെങ്കിലും അങ്ങനെ രക്ഷപ്പെട്ടു പോയാൽ ചുറ്റുമുള്ള ഒരുത്തനെ സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ തമാശ പറയാറുണ്ട്, ഞങ്ങൾ ബ്രാഹ്മണർ മാത്രമാണ് അതിനൊരു എക്സെപ്ഷൻ. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ളവനെയും കൂടെ നാട്ടിൽ തിരിച്ച് പറഞ്ഞയക്കാൻ നോക്കും. കാര്യം ഞാൻ മാത്രം നന്നായാൽ മതി, ഞാൻ മാത്രമാണ് ദിവ്യൻ എന്നുള്ളതാണ് ഞങ്ങളുടെ പലരുടെയും ധാരണ. എല്ലാവരും ഇങ്ങനെയാണെന്നല്ല, ഒരുപാട് നല്ല സഹായിക്കുന്ന ബ്രാഹ്മണരുണ്ട്, ഒരുപാട് നല്ല സഹായിക്കുന്ന ഹിന്ദുക്കളുണ്ട്, സംശയമൊന്നുമില്ല. എന്നാൽ ആസ് എ റൂൾ പലപ്പോഴും നമ്മുടെ സമുദായത്തിന്, ഹിന്ദു സമുദായത്തിന് അത് വരാത്തതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു കൂട്ടായ വളർച്ചയോ കമ്മ്യൂണിറ്റി സ്പിരിറ്റോ ഇല്ല. ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ചയും മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ചയും പോലെ ഹിന്ദു സമൂഹത്തിന് അത്തരമൊരു ഓർഗാനിക് കൂട്ടായ്മയില്ല. ഇതാണ് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്നുകൂടെ കേൾക്കാം.
ഈ മുസ്ലിം കമ്മ്യൂണിറ്റി നമ്മളെ കമ്മ്യൂണിറ്റിയൊക്കെ ഏറ്റവും ബെസ്റ്റ് ആൾക്കാരാണ്, സ്നേഹമുള്ള ആൾക്കാരാണ്. നമ്മൾ നല്ലതാണെങ്കിൽ ആൾക്കാർ നമ്മളെ തേടി നമ്മൾ പോകേണ്ട കാര്യമില്ല. നമ്മുടെ ഗുഡ് will important. ഒരാൾ ഇത്രയും നമ്മൾ ആരാണ് അന്വേഷിച്ചിട്ട് വരും, അത് വന്നുകൊണ്ടേയിരിക്കും.
ട്രസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്.
അതെ, ഇത് നടക്കില്ല. ഒരാളെ നമ്മൾ ഈ ജീവിതത്തിൽ ബിസിനസ്സിലായാലും ലൈഫിലായാലും ട്രസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
കറക്റ്റ്.
ട്രസ്റ്റ് ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ആ ട്രസ്റ്റിലെല്ലാം നടക്കും.
ഈ റിലീജിയൻ ഒരു രീതിയിലും സാറിന് ഒരു തടസ്സമായിട്ടില്ല.
ഇത് ഈ താഴെ കഴിവുള്ള ആൾക്കാർക്കുള്ള റിലീജിയൻ അല്ലേ? ഹൈ ലെവൽ ആൾക്കാർക്ക് ആർക്കും റിലീജിയൻ ഇല്ല.
ആ റിലീജിയൻ ഇല്ല എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് വിശ്വാസമില്ലെന്നോ മതമില്ലെന്നോ ആത്മീയതയില്ലെന്നോ അല്ല, വർഗീയതയില്ല. അല്ലെങ്കിൽ അവൻ ഹിന്ദുവാണ്, അവൻ മുസ്ലിമാണ്, അവൻ ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് അവന്റെ കൂടെ ചേരരുത് എന്ന ചിന്തയില്ല. അങ്ങനെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇനി ഇത് കേട്ട് മതേതരവാദികൾ കണ്ടോ മതമില്ല എന്ന് പറയുന്നത്. മതമില്ല എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് വിശ്വാസമില്ലെന്നോ ദൈവവിശ്വാസമില്ലെന്നോ ആത്മീയ ബോധമില്ലെന്നോ പരിശുദ്ധ ഖുറാനോ വിശുദ്ധ ബൈബിളോ അല്ലെങ്കിൽ പവിത്രമായ ഭഗവത്ഗീതയോ പഠിക്കില്ല എന്നല്ല. പകരം ആ അവർക്ക് മനസ്സിൽ വർഗീയതയില്ല, വിദ്വേഷമില്ല. ശ്രീനാരായണ ഗുരുദേവന്റെ ഭാഷ പറഞ്ഞാൽ അപരമതദ്വേഷമില്ല. ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നത് അപരമതദ്വേഷം, ജാതിഭേദം മതദ്വേഷവും ഇല്ലാതെ ഏവരും സോദരത്തേണ വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന ലൈനാണ്.
ആ ട്രസ്റ്റിലെല്ലാം നടക്കും.
ഈ റിലീജിയൻ ഒരു രീതിയിലും സാറിന് ഒരു തടസ്സമായിട്ടില്ല.
ഇത് ഈ താഴെ കഴിവുള്ള ആൾക്കാർക്കുള്ള റിലീജിയൻ അല്ലേ? ഹൈ ലെവൽ ആൾക്കാർക്ക് ആർക്കും റിലീജിയൻ ഇല്ല എന്ന് എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഒരാളും ഉണ്ടായി തോന്നിയിട്ടേ ഇല്ല. പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെ ഉണ്ടാക്കി, പക്ഷെ അവിടെ ഇല്ല.
<laughs>
റിലീജിയൻ സിസ്റ്റം ആയാലും പക്ഷേ ഇനിഷ്യലി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിനുള്ള മേജർ ചലഞ്ചസ് എന്തൊക്കെ?
സി, അത് നമ്മൾ ഹിന്ദുക്കൾ പഠിക്കേണ്ട പാഠമാണ്.
ഡെലിവറി.
അതായത് ജോലിയും കൂലിയും ഇല്ലാതെ ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ വിടുന്നതും മുസ്ലിങ്ങളുടെ ഷോപ്പിന് ബാബ എന്ന പേരിടാൻ പറ്റൂലെന്നും കന്യാസ്ത്രീമാരെ ജയിലിലിടാക്കാൻ നിൽക്കുന്ന ജോലിയും കൂലിയും വിദ്യാഭ്യാസവും സ്കൂളും കോളേജും കണ്ടിട്ടില്ലാത്ത നമ്മുടെ നാട്ടിലെ തീവ്ര സ്വരക്കാർ ചിന്തിക്കേണ്ടത്, നമ്മൾ ബിസിനസ് ചെയ്ത് നന്നാകണം, നമ്മുടെ കൂടുള്ളവരെ നന്നാക്കണം, ചുറ്റുമുള്ള എല്ലാ സമുദായങ്ങളോടും കുടുംബങ്ങളോടും ഒക്കെ നമ്മൾ നല്ല ബന്ധം സൂക്ഷിക്കണം. ഇതാണ് ജീവിതത്തിന്റെ അർത്ഥം. അല്ലാതെ വേറെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ അർത്ഥം. അത് പറഞ്ഞ ശ്രീ രവി പിള്ളയ്ക്ക് പ്രണാമം. ഗംഭീരമായിട്ടുണ്ടായ ഇന്റർവ്യൂ. അതുകൊണ്ടാണ് ഇത് കൂടുതൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യത്തിനും മതസൗഹാർദ്ദത്തിനും മതമൈത്രിക്കും മാനവമൈത്രിക്കും എന്ത് പേര് വിളിച്ചാലും ആ ഒരുമയ്ക്ക് കാരണമാകട്ടെ. ജയ് ഹിന്ദ്.